നമസ്കാരം. ശബരിമല അന്വേഷണം പുരോഗമിക്കുകയാണ്. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തങ്ങളുടെ ജോലി കൃത്യമായി പുലർത്തിക്കൊണ്ടിരിക്കുന്നു. ദ്രുതഗതിയിൽ അന്വേഷണം നീങ്ങുന്നു എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ. ഇനി മന്ത്രിയോ തന്ത്രിയോ എന്നുള്ള നിലയിലേക്കും എത്തിയിരിക്കുന്നു. സ്റ്റേറ്റോ അത് സ്റ്റേറ്റ് കടന്നോ അന്വേഷണം നീളാം എന്നുള്ള സ്ഥിതിയിലേക്കും നമ്മൾ അന്വേഷണ പുരോഗതി വിലയിരുത്തുകയാണ്. എന്നോടൊപ്പം മുൻ ചീഫ് വിജിലൻസ് ഓഫീസറും ദേവസ്വം ബോർഡിലെ മുപ്പത്തെട്ട് വർഷത്തെ പോലീസ് സേവന പാരമ്പര്യവുമുള്ള ശ്രീ ഗോപാലകൃഷ്ണ I P S ആണ്. അദ്ദേഹം സി ബി ഐ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ വർക്ക് ചെയ്തു. അതിനോടൊപ്പം തന്നെ ദേവസ്വം വിജിലൻസ് ഓഫീസറായിരിക്കെ പല ക്രമക്കേടുകളും പുറത്തു കൊണ്ടുവരികയും ചെയ്തു. അദ്ദേഹം ഈ അന്വേഷണം വിലയിരുത്തുന്നു. സാർ നമസ്കാരം.
വന്ദേ മാതരം.
സാർ, ഞാൻ ഈ പറഞ്ഞതുപോലെ അന്വേഷണം ശ്ലാഘനീയമായ രീതിയിൽ ദ്രുതഗതിയിൽ മുന്നോട്ട് പോവുകയാണ് എന്നാണ് നമ്മുടെ വിലയിരുത്തൽ. തീർച്ചയായും ഇനിയും കൂടുതൽ സ്രാവുകൾ കുടുങ്ങും എന്നുള്ള തരത്തിലേക്കും കാര്യങ്ങൾ നീങ്ങുന്നു. അങ്ങ് എത്രമാത്രം സംതൃപ്തനാണ്? അങ്ങ് ഒരുപക്ഷെ ഈ വിഷയത്തിൽ ആദ്യം കൃത്യമായ പ്രതികരണങ്ങൾ നടത്തിയ ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, അങ്ങ് സന്തോഷവാനാണോ? ഇനിയും കൂടുതൽ പേർ കുടുങ്ങാനുള്ള സാധ്യതകളും കാണുന്നില്ലേ?
ചന്തു നായർ, നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ ഭാഗികമായി ഞാൻ യോജിക്കുന്നുള്ളൂ. ഇന്ത്യ ഉൾപ്പെടെ എൺപത് രാജ്യങ്ങളിൽ നിന്നുള്ള കോടിക്കണക്കിന് ഉള്ള സ്വാമി ഭക്തന്മാർ, അയ്യപ്പ ധർമ്മശാ ശബരിമല ധർമ്മശാസ്താവിൻ്റെ ഭക്തന്മാരിൽ പെട്ട ഒരാളായ ഞാൻ, നിങ്ങൾ ഞാൻ I P S officer എന്നുള്ള കാര്യം മറന്നിരിക്കുക. അത് എൻ്റെ അസസ്മെൻറ്റിന് ആ ഒരു അനുഭവം എന്നെ എനിക്ക് സഹായിക്കുന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ സ്വാമി ഭക്തനാണ്, ശബരിമല ധർമ്മശാസ്താവിൻ്റെ ഭക്തനാണ്, കടും ഭക്തനാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ടായിരത്തി പതിനാ പതിനേഴ് അവിടുന്ന് ഇറങ്ങിയ ശേഷം ഞാൻ ശബരിമല തിരിച്ചു പോയിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ശപഥമാണ്, ഈ ക്രിമിനൽസ് എല്ലാം അവിടുന്ന് പോയ ശേഷമേ ഞാൻ ഇനി ശബരിമല പോകുന്നുള്ളത്. അപ്പം അപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് ഇത് നടന്നിരിക്കുന്നത്. പിന്നെ ചന്തു നായർ പറഞ്ഞു സ്രാവുകൾ കുടുങ്ങിയെന്ന്. ശരിയാണ്, സ്രാവുകൾ കുടുങ്ങി, ഹുക്ക് വെച്ച് സ്രാവുകളെ കുടുങ്ങി. പക്ഷെ ആ സ്രാവുകൾ രക്ഷപ്പെട്ടു പോകും ചന്തു നായർ. അതാണ് എൻ്റെ പോലീസ് എക്സ്പീരിയൻസ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ നിങ്ങൾ നിങ്ങൾ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസമൊക്കെ ചെയ്യുന്ന ആളല്ലേ, നിങ്ങൾ തന്നെ നോക്കൂ, പഴയ പാസ്റ്റ് ഹിസ്റ്ററി നോക്കൂ. ഇത് പത്ത് ഏകദേശം പത്ത് വർഷം എടുക്കും ഇത് ട്രയൽ വരുമ്പോൾ. ട്രയൽ വരുമ്പോൾ ഇതെല്ലാം വിട്ടുപോകും.
അല്ലേ? നമ്മൾക്ക് അന്വേഷണത്തെക്കുറിച്ചാണ് നമ്മുടെ വിലയിരുത്തൽ. ഈ അന്വേഷണം ശരിയായ ദിശയിലേക്ക് പോകുന്നുണ്ടോ? ഇനിയും കൂടുതൽ പേർ ഈ മേഖലയിലേക്ക് കടന്നെത്താനുള്ള സാധ്യതകളുണ്ടോ എന്നാണ് നമ്മുടെ ചോദ്യം.
ചോദ്യം പ്രസക്തമാണ്. പക്ഷേ ഞാൻ പറയും, ശരിയായ ദിശയിൽ ശരിയായ രീതിയിൽ പോയാൽ അതിൻ്റെ ടാർഗറ്റ് എത്തുള്ളൂ. ഇത് ഞാൻ പറയും, ലീഗൽ ടേംസിൽ അൺകോൺഷ്യനബിൾ ഡിലേ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഈ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം, പിന്നെ ഒരു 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 അക്യൂസ്ഡ്, പേര് പറയുന്നില്ല, ഒരു അക്യൂസ്ഡിൻ്റെ വീട്ടിൽ കയറി പാസ്പോർട്ട് പിടിച്ചു, ആ പത്മകുമാർ അല്ലെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പത്മകുമാറിൻ്റെ വീട്ടിൽ കയറി പാസ്പോർട്ട് പിടിച്ചെടുത്തു എന്ന് ഫ്ലാഷ് ചെയ്യുന്നു നമ്മുടെ ടി വിയിൽ. പക്ഷേ എന്നെ പോലെയുള്ള ഒരു ഉദ്യോഗസ്ഥന്, പോലീസിലെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഇതിന് നമ്മൾ ആലോചിക്കുമ്പം ഈ പാസ്പോർട്ട് പിടിച്ചെടുത്തലൊന്നും കാര്യമില്ല. ചന്തു നായർ ഒരുപാട് വിദേശ പര്യടനമൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ. ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് എഴുതിയാൽ മതി, അത് കമ്പ്യൂട്ടറിലുണ്ട്.
അല്ല, അത് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ടാണ്. അതായത് അങ്ങ് മനസ്സിലാക്കാനുള്ളത്, ഇദ്ദേഹം വിദേശത്ത് ഏതൊക്കെ രാജ്യങ്ങളിൽ പോയി, ഇദ്ദേഹത്തിനോടൊപ്പം ആരൊക്കെ പോയി, ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ ഉണ്ടായിരുന്നു, വിദേശത്ത് എന്തായിരുന്നു കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ അന്വേഷിച്ചാൽ മാത്രമേ ഈ സംഗതി അല്ലെങ്കിൽ അയ്യപ്പൻ്റെ സന്നിധാനത്തിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു വസ്തു വിദേശത്ത് കടന്നിട്ടുണ്ടോ, വിദേശത്ത് അത് വിറ്റ് കാശാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി അന്വേഷിക്കണ്ടേ?
ആണ്. ഒക്ടോബർ പതിനാറാം തീയതിയാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തത്. ഇപ്പം എത്ര നാളായി, എത്ര ദിവസം കഴിഞ്ഞു? ഏകദേശം ഒന്നര മാസത്തോളമായി. ഇതിലൊക്കെ ഇതൊക്കെ ഈ ഇതാണ് ഞാൻ പറയുന്ന അൺകോൺഷ്യനബിൾ ഡിലേ എന്ന് പറഞ്ഞ പൊറുക്കാനാവാത്ത ഡിലേ ആണ് അത്. ചന്തു നായർ ഞങ്ങളുടെ പ്രൊഫഷൻ്റെ ഒരു ഭാഗമാണ്. ഡിലേ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത ഉദാഹരണം, അടുത്ത ഒരു വീട്ടിലേക്ക് കയറുകയാണ്. എല്ലാവരും പറയുന്നു മറ്റേ പ്രശാന്തിൻ്റെ വീട്ടിൽ കയറും പിടിക്കും എന്നൊക്കെയാണ്. കയറിയിട്ട് എന്ത് ചെയ്യാൻ? ഇപ്പം തന്നെ അവരെ ഒതുക്കാനുള്ളതെല്ലാം ഒതുക്കി. എങ്ങനെ ഇവരെ കൊണ്ട് പറയിപ്പിക്കണമെന്നുള്ള അറിയാൻ ഞങ്ങൾ പറയിപ്പിക്കുകയും ചെയ്യും. പക്ഷേ ഇവ അത് ഈ അക്യൂസ്ഡ് അല്ല, ചോദിക്കാനും പറയാനും ഇല്ലാത്ത ആ അക്യൂസ്ഡ് ആണെങ്കിൽ അവൻ കിളി കിളി പോലെ ഞങ്ങൾ പറയും. നിങ്ങൾ കണ്ടിട്ടില്ലേ പല അക്യൂസ്ഡും വരുന്നത് ഈ പിന്നെ ഇങ്ങനെ ഒടിഞ്ഞു മടങ്ങിയാണ് നിൽക്കുന്നത് ഈ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ മുമ്പ്. ഇവർ ചിരിച്ചോണ്ടല്ലേ നിൽക്കുന്നത് ഈ അക്യൂസ്ഡ്. അത് തന്നെ അവരുടെ ബോഡി ലാംഗ്വേജ് ഞങ്ങൾ എന്നെ പോലുള്ള ഒരുത്തന്നെ കാണുമ്പോൾ മനസ്സിലാവും. They are very they are very confident.
അത് അതായത് നമ്മൾ അല്ല, നമ്മൾ രക്ഷിക്കപ്പെടും എന്നുള്ളതാണ് എന്നുള്ളൊരു ചിന്ത.
ആ രക്ഷിക്കപ്പെടും, ഒരു സംശയം വേണ്ട. അത് രക്ഷിക്കുക രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരുപാട്
അല്ല, വേറൊരു കാര്യമാവാം, കുറ്റം ചെയ്യാത്തത് കൊണ്ടുള്ള പുഞ്ചിരിയാകാം.
ഒരിക്കലും അല്ലല്ലോ കുറ്റം ചെയ്യാത്ത പുഞ്ചിരി. അങ്ങനെയാണെങ്കിൽ ഈ എസ് ഐ ടിയിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം അകത്തു പോകുമല്ലോ. കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾ തിരിച്ച് ഇവരെ ഇവരെ പണിയും.
സൂ ചെയ്യും
മര്യാദയ്ക്ക് ഒരു പാവപ്പെട്ട ഞാൻ അവിടെ പ്രസിഡൻ്റായിട്ടിരുന്ന് എന്നെ ഇവന്മാർ മനഃപൂർവ്വം കുരുക്കി മലീഷ്യസ് പ്രോസിക്യൂഷന് ഇവരെ തിരിച്ച് സ്കോർ ചെയ്യും. അതൊന്നുമല്ല, അത് സംഭവം ഇങ്ങനെയൊക്കെ തന്നെ. പക്ഷെ വിഷി വാഷ് ടൈപ്പ് ഇൻവെസ്റ്റിഗേഷനാണ്, ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ എന്നാ ഈ ഇപ്പം നിങ്ങൾ ഈജിപ്തിൻ്റെ കാര്യം പറഞ്ഞല്ല, ഈ വെളിയിലൊക്കെ പോ ഇത് പോയി എന്നുള്ളത്, ഈ ആ വിദേശ രാജ്യങ്ങളിൽ പാസ്പോർട്ടിൽ ഇമിഗ്രേഷനിൽ പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇയാൾ ഏതൊക്കെ രാജ്യങ്ങൾ വിസിറ്റ് ചെയ്തെന്ന് കണ്ടുപിടിക്കാം.
വിദേശ രാജ്യങ്ങളിലേക്ക്.
പക്ഷെ that is very difficult without passport. നിങ്ങൾക്കറിയാമല്ലോ, പാസ്പോർട്ടിനെ കത്തിച്ചളഞ്ഞ നമുക്ക് ഇവിടുന്ന് എഴുത
പക്ഷെ അതുകൊണ്ടാണ് പാസ്പോർട്ട് കോൺഫിസ്കേറ്റ് ചെയ്തിരിക്കുന്നത്.
അല്ല ആയിക്കോട്ടെ, നെടുമ്പ അതൊരു വലിയൊരു തെളിവല്ല.
അതെ,
ആ അത് പാസ്പോർട്ട് കിട്ടിയ ഗുഡ്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ പത്മകുമാറിനെ പോലുള്ള പത്മകുമാർ, വാസു ഇവരൊക്കെ പാസ്പോർട്ട് പിന്നെ ബാക്കിയുള്ള എവിഡൻസ് ഇതെല്ലാം ഇങ്ങനെ മേശപ്പുറത്ത് ഇങ്ങനെ അടുക്കി വെച്ചിട്ട് വരൂ, ഏതോ ഒരു സിനിമയെ പറഞ്ഞല്ലേ ഞങ്ങളെ വന്ന് അറസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് അവർ ഇരിക്കുകയാണ് അവിടെ എസ് ഐ ടി. അതുപോലെയാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. ഇങ്ങനെ ഇത്രയും ഡിലേ പാടില്ല. ഞാൻ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞു, ഈ വാറന്റ് വാങ്ങിച്ചാൽ ഞാൻ വീട്ടിൽ കയറുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല, അത് ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ. അല്ലാതെ പോലീസിനൊരു പ്രൊവിഷൻ ഉണ്ട്. നമുക്ക് സസ്പെക്ട്സ് ആയിട്ടുള്ള ഇപ്പൊ ചന്തുവിനെ ചന്തു നായരെ അല്ലെങ്കിൽ ഗോപാൽകൃഷ്ണന് ഡയറക്റ്റ് എവിഡൻസ് ഒന്നുമില്ല, പക്ഷെ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ലെങ്കിൽ വാസു പറയുകയാണ്, അത് മറ്റേ റിപ്പോർട്ടറും പിന്നെ റിട്ടയർ ചെയ്ത I P S officer അങ്ങേരും ഇതിനകത്തുണ്ട് എന്നൊരു സ്റ്റേറ്റ്മെന്റ് മതി. അത് എന്നെ കോടതിയിൽ വെറുതെ വിട വിടൂല, വേറെ പ്രശ്നം. പക്ഷെ എനിക്ക് അവർക്ക് എസ് ഐ ടിക്ക് ചന്തു നായരുടെ വീട്ടിലും എൻ്റെ വീട്ടിലും കയറാൻ അത് മതി, വാറന്റ് വേണ്ട. അത് നമ്മുടെ പോലീസിൻ്റെ ഒരു പ്രൊവിഷൻ ഉണ്ട്. മാർവാട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് മാസറിൽ എഴുതിയിട്ട് കോടതിക്ക് ഇന്റിമേഷൻ എഴുതി വെച്ചിട്ട് അങ്ങ് ഇടിച്ചിട. അങ്ങനെ ഇരുപത് വീടുകളിൽ മിനിമം ഇരുപത്, ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട്, ഇരുപത് വീടുകളിൽ ഇവർ എസ് ഐ ടി കയറണമായിരുന്നു. പക്ഷെ എസ് ഐ ടി കയറിയില്ല. അത് അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ they are not aggressively honest. അവരുടെ ഇൻവെസ്റ്റിഗേഷൻ അഗ്രസീവ്ലി, ആ അഗ്രസീവ് പേസ് ഇല്ല അവരുടെ ഇൻവെസ്റ്റിഗേഷൻ. ഇത് ടക്ക് ടക്ക് ടക്കനെ അവരുടെ എല്ലാം വീട്ടിൽ കയറണം പോരാ.
അല്ല, ഇപ്പൊ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ ജയറാമിനെ വരെ ചോദ്യം ചെയ്യും, ചോദ്യം ചെയ്യാൻ നിന്ന അല്ല, ജയറാമൻ ഒരു സാക്ഷിയായിട്ട് തന്നെ നമുക്ക് വിശദീകരിക്കാമല്ലോ.
ജയറാം എന്ത് കുറ്റം ചെയ്തു? അല്ല ജയറാമൻ അല്ല ശരി, ജയറാമിനെ
അതെ, കട്ടളപ്പാളികൾ ജയറാമിന്റെ വീട്ടിൽ കൊണ്ടുപോയി പൂജിച്ചു എന്നുള്ളതാണ് ഒരു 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 ക്ലെയിം.
എന്നാര് പറഞ്ഞു?
സാധാരണ ഇവരുടെ ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം, ഈ ഇവർ രണ്ടുപേരെയും ഉണ്ണികൃഷ്ണ പോറ്റിയൊക്കെ ചോദ്യം ചെയ്യലിൽ നിന്നുള്ള മനസ്സിലാക്കുന്നത്.
ആരുടെ ചോദ്യത്തിന്? അതായത് കട്ടളപ്പടി അല്ലെങ്കിൽ ദ്വാര ഇളകിക്കൊണ്ട് ജയറാമിന്റെ വീട്ടിൽ കൊണ്ട് പൂജിച്ചു, ആ ആ ഉടനെ ജയ ജയറാമിനെ സാക്ഷിയാക്കി.
അതെ, പല വീടുകളിലും അതിൽ ജയറാമിന്റെ ജയ
കോടതിയിൽ വരുമ്പോൾ ഇതെങ്ങനെ വരും എന്നറിയാം.
ഉം.
അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ, അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും എന്നല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഉം.
ഈ അതാണ് പിന്നെ ഞാൻ ഒരു പ്രാവശ്യം സൂചിച്ചു, റെഡ് ഹെറിംഗ് ആണ്. നമ്മുടെ ഇൻവെസ്റ്റിഗേഷനെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലാണ്. അത് ഞങ്ങൾ അവിടെ കൊണ്ടുപോയി പൂജിച്ചു, ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു, അതാണ് എല്ലാവരും വന്ന് തൊഴുതു. അത് കടൽ കടന്നു പോയി, ഒറിജിനൽ സാധനങ്ങൾ കടൽ കടന്നു പോയി. അത് ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ, ഇവന്മാര് ഡ്യൂപ്ലിക്കേറ്റ് സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇതുപോലുള്ള സാധനങ്ങൾ പിന്നെ എസ് ഐ ടി വഴിതെറ്റിക്കാനുമാണ്. അപ്പൊ എസ് ഐ ടി ഇതിന്റെ പുറകെ പോകാൻ, അതാ എസ് ഐ ടിക്ക് ബുദ്ധിയില്ലെന്നൊന്നും ഞാൻ പറയില്ല. He is an extremely intelligent capable officer. ശശിധരനും എൻ്റെ ജൂനിയർ ഓഫീസർ ആണെങ്കിലും ശശിധരനും ഈക്വലി കേപ്പബിൾ ആണ്, വെങ്കടേഷ് സാറും ഈക്വലി കേപ്പബിൾ.
വെങ്കിടേഷ്
അതിനൊന്നും ഒരു കോമ്പിറ്റൻസിനൊന്നും എനിക്ക് യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് എനിക്ക് വെങ്കടേഷ് സാർ നന്നായിട്ടറിയാം. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ അൺകോൺ കോൺസ്റ്റനബിൾ ആയിട്ടുള്ള ഒരു ഡിലേ ഉണ്ട്. ആ ഡിലേ മാപ്പ് കൊടുക്കാൻ പറ്റാത്ത ഒരു ഡിലേ ആണ്. കാര്യം പറഞ്ഞാൽ ഇവരെല്ലാം എല്ലാം നശിപ്പിക്കുകയാണ് എവിഡൻസ്.
ഇത് ഇത് അന്വേഷണ ഈ തീർച്ചയായിട്ടും സമ്മ സമ്മതിച്ചു.
ആ
എന്നെ എന്നെ സാധാരണക്കാർക്കുള്ള ഒരു സംശയം അത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ചോദിക്കുകയാണ്. ഈ ഇപ്പം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് അന്വേഷണം നടക്കുന്നതെന്ന് പറയുന്നു. സ്റ്റേറ്റ് ഗവൺമെന്റിന് ഏതെങ്കിലും തരത്തിൽ ഇടപെടാൻ സാധ്യതയുണ്ടോ? പട ഇടപെടാൻ പറ്റുമോ ഈ അന്വേഷണത്തിൽ?
നല്ല ഉഗ്രൻ ചോദ്യം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംശയം ഉണ്ടാവും. എല്ലാ മീഡിയയിലും നമ്മൾ കാണുന്നു, electronic as well as print മീഡിയയിലും. ഇതൊക്കെ സൂക്ഷിച്ച് നിങ്ങൾ വല്ലതൊക്കെ പറയണ സൂക്ഷിച്ചോണം. ഹൈക്കോടതി ഇവിടെ നിൽപ്പുണ്ട്, ഹൈക്കോടതി വടിയായിട്ട് നിൽക്കുകയാണ് എന്ന്. ഈ നമ്മുടെ ഈ ഈ രണ്ട് സിസ്റ്റമാണ് ചന്തു നായർ നമുക്ക് ലോകത്തിൽ ലീഗൽ സിസ്റ്റം ഉള്ളത്. കോണ്ടിനെൻ്റൽ ലോ സിസ്റ്റം, അത് യൂറോപ്പിലും യു എസ് ഐയുടെ പകുതി. അവിടെ where the judge, the trial judge, പിന്നെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ജഡ്ജ്. ഇപ്പൊ ഈ ക്രൈം ഇപ്പൊ ഇപ്പൊ ഈ എസ് ഐ ടി ചെയ്യുന്നതെല്ലാം ഫ്രാൻസിലാണ്. ഇപ്പൊ നമ്മുടെ ലൂർദ് മ്യൂസിയത്തിൽ അത് അന്വേഷിക്കുന്നത് പ്രോസിക്യൂട്ടറും ഇൻവെസ്റ്റിഗേറ്റിംഗ് ജഡ്ജുമാണ്. നോ പോലീസ്. പോലീസിൻ്റെ അടുത്ത് ഡേ നീ അവിടെ പോയി അത് ആ ലൈൻ കെട്ട്, പോലീസ് ലൈൻ കെട്ട്, ആ സാധനം ഇങ്ങ് എടുത്തോണ്ട് വാ എന്ന് ഇൻവെസ്റ്റിഗേറ്റിംഗ് ജഡ്ജും പ്രോസിക്യൂട്ടറും പറയുമ്പോൾ അത് എക്സിക്യൂട്ട് ചെയ്യുന്നത് മാത്രമാണ് പോലീസിൻ്റെ പണി.
ഓ, അപ്പം ഈ അതായത് അങ്ങ് പറയുന്നത് ഹൈക്കോടതിയുടെ ഓരോ നിരീക്ഷണവും ഓരോ ഈ ചലനങ്ങളും ഹൈക്കോടതി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഹൈക്കോടതി പറയുന്നത് പോലെയാണ് ചോദ്യങ്ങൾ അങ്ങനെയല്ല അങ്ങനെയല്ല
പറയട്ടെ, അല്ല, നോ നോ നോ, അയ്യോ ഒരിക്കലും അങ്ങനെയല്ല. ഹൈക്കോടതിൻ്റെ അവർക്ക് സോ ആരെങ്കിലും സുപ്രീം കോടതി പോയി ഹൈക്കോടതി ജഡ്ജിന്റെ അടുത്ത് തറയിലടിക്കും, ഒരിക്കലും അല്ല. നമ്മുടെ ഇവിടെ whereas in India common law system, ബ്രിട്ടനിലും നമ്മൾ ഈ കോമൺവെൽത്തിൽ ഇരുന്നുകൊണ്ട് നമുക്ക് കോമൺ ലോ സിസ്റ്റമാണ്. മലേഷ്യ, സിംഗപ്പൂർ, ഇന്ത്യ, ഇവർക്ക് കോമൺ ലോ സിസ്റ്റത്തിൽ നമ്മുടെ ജഡ്ജിമാർ, ഇപ്പം ചന്തു നായരാണ് ഹൈക്കോടതിയിൽ വിജയരാഘവൻ സാറിൻ്റെ സ്ഥാനത്താണെന്ന് വെച്ചോളൂ. നമുക്ക് ഇതെല്ലാം അറിയാം, ഈ കാര്യങ്ങൾ നമുക്ക് ആവേശമുണ്ട്, ഭക്തനാണ് ഒക്കെ തന്നെ. ഇപ്പൊ ചന്തു ചോദിച്ചില്ലേ ഒരു സംഗതി, എന്താ ചോദിച്ചത്?
സ്റ്റേറ്റ് ഗവൺമെന്റിന് എന്തെങ്കിലും
ആ സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല, അതിന് ശേഷം വേറെ എന്തോ പറഞ്ഞു.
അല്ല, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ്.
ആ നിരീക്ഷണം, ആ ഈ ഒബ്സർവേഷൻ പറയാം, അതാണ് നമ്മൾ പേപ്പറിൽ അടിച്ചു തന്നെ.
അല്ല, ഞാൻ എൻ്റെ ചോദ്യം ഇതായിരുന്നു.
അല്ല, അതാണ് ഞാൻ ആ
അല്ല, സിമ്പിളായിട്ട് പറയാം. അതായത് ഹൈക്കോടതി നിരീക്ഷണത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. ഇതിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന് എന്തെങ്കിലും ഇടപെടലുകൾ നടത്താൻ പറ്റുമോ എന്നുള്ളതാണ്.
അത് രണ്ട് ചോദ്യമാണ് ചോദിച്ചത്, എനിക്ക് രണ്ടിനും ഉത്തരം തരണം. ആദ്യം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ചോദിച്ചു, ഈ ഇടപെടുന്നതിന്റെ കാര്യം ചോദിച്ചു.
പറയണം പറയണം.
ഹൈക്കോടതി ജഡ്ജിമാര് ഒരിക്കലും നിങ്ങൾ എന്തുകൊണ്ട് ഗോപാൽ കൃഷ്ണനെ ക്വസ്റ്റ്യൻ ചെയ്തില്ല, നിങ്ങൾ എന്തിനാണ് ഈ ചന്തു ചന്തു നായരെ ക്വസ്റ്റ്യൻ ചെയ്തത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് ജഡ്ജ്മെന്റിൽ ഒരിക്കലും എഴുതാൻ പറ്റില്ല. Because judge is neutral. ഈ ഇൻവെസ്റ്റിഗേഷൻ ഓഫ് the police നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം, നമ്മുടെ സി ആർ പി സി പ്രകാരം നമ്മുടെ പ്രെറോഗേറ്റീവാണ്. ഭയങ്കര പവർഫുള്ളാണ് ഇന്ത്യൻ പോലീസ് എന്ന് പറയുന്നത്, മറ്റുള്ള രാജ്യത്തെ പോലെയല്ല, വെരി പവർ.
അല്ല,
അപ്പോൾ അതുകൊണ്ട് ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ജഡ്ജിന് ഇതടിക്കുമ്പം ഒന്നും പറയാൻ ഒക്കില്ല, ന്യൂട്രലാണ് അവർക്ക്. പിന്നെ ഇതിനകത്ത് പിന്നെ നിയമപരമായിട്ട് എന്തെങ്കിലും വെഡിത്തങ്ങളോ അല്ലെങ്കിൽ നിയമപരമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളോ പോലീസ് ചെയ്യുകയാണെങ്കിൽ കോടതി ഇടപെടും, ഹൈക്കോടതി ഇടപെടും.
അല്ല, സപ്പോസ് ശരി ഇടപെടുന്നു പറയുന്നു. സപ്പോസ് ഒരാളെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്.
അല്ല, പിന്നെ രണ്ടാ രണ്ടാമത്തെ രണ്ടാമത്തെ ഉത്തരം കൂടെ പറഞ്ഞോട്ടെ.
അല്ല, നമ്മുടെ നമ്മുടെ ഇതുകൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ നിരീക്ഷണത്തിൽ ഒരാളെ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് നമ്മൾ കരുതുന്നു, അല്ലെങ്കിൽ മാധ്യമങ്ങളും പൊതുജനവും കരുതുന്നു കരുതുന്നു. അപ്പോൾ അദ്ദേഹത്തെ അല്ലെങ്കിൽ ആ വ്യക്തിയെ ചോദ്യം ചെയ്തില്ലെങ്കിൽ കോടതിക്ക് ഇടപെടാൻ പറ്റുമോ എന്നാണ് എൻ്റെ ചോദ്യം.
ഇല്ല, പറ്റൂല, നെവർ.
പറ്റില്ല.
നിങ്ങൾ എന്തുകൊണ്ടാണ് അയാളെ ക്വസ്റ്റ്യൻ ചെയ്യില്ല? നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യൂ. ഓറലായിട്ട് പറയാം, ഈ ജഡ്ജ്മെന്റ് ഇത് അടിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് നമ്മ ഈ ഈ പ്രതികൾ പ്രതികൾ പ്രതികൾക്ക് ഭയങ്കര പൈസയാണല്ലോ. അവരപ്പം ഡിവിഷൻ ബെഞ്ചിലോ അല്ല, ഇതിപ്പോൾ ഡിവിഷൻ ബെഞ്ചാണ്, സുപ്രീം കോടതി പോകും. സുപ്രീം കോടതി പോകുമ്പോൾ സുപ്രീം കോടതി ഉടനെ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് അത് ചോദിച്ചത്? Are you conducting the investigation? Are you or the police? Who is conduct the investigation എന്ന് ചോദിക്കും.
അല്ല, അപ്പം അത് അങ്ങ് പറഞ്ഞു വരുന്ന നിരീക്ഷണത്തിലാണെങ്കിലും പോലീസിന്റെ നിയന്ത്രണത്തിലാണ് അന്വേഷണം മുഴുവനും.
സംശയം എന്താ ചന്തു? അത് നമ്മളെ മാധ്യമങ്ങൾ എന്ന് മനസ്സിലാക്കുന്ന അത്രയും നല്ലത്. ഹൈക്കോടതി ചെയ്യാവുന്ന മാക്സിമം ചെയ്യുന്നുണ്ട്, അവർക്ക് അത്രേ പറ്റൂ. ചന്തു ഓർക്കുന്നുണ്ടായിരിക്കും സി ബി ഐയുടെ ഒരു ഇൻവെസ്റ്റിഗേഷനിൽ പിന്നെ അത് പോട്ടെ, അത് പറയണ്ട നമുക്ക്.
C B I investigation
അല്ല, സി സി ബി ഐയുടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞ പെൺകുട്ടി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടില്ലേ, അത് ഇവിടെ പല ന്യൂസുകളുണ്ട്. എന്താ എന്താണെന്ന് ഗ്രേപ്പ് വൈൻ, കര കരക്കമ്പി, മിക്കവാറും കരക്കമ്പിയാണ് അവസാനം തേ വരുന്നത് പ്രാക്ടിക്കലായിട്ട്. പക്ഷെ ആ കരക്കമ്പി പ്രകാരം അല്ല സി ബി ഐ അന്വേഷിച്ചത്. സി ബി ഐയിൽ എൻ്റെ ജൂനിയറായിട്ടുള്ള ഒരു ഓഫീസറാണ് അന്വേഷിച്ചത്. അയാൾ അതിനെ മൊത്തം മുക്കി. അപ്പോൾ അത് മുക്കാനായിട്ട് ഇവിടെ വേറെ പല ശക്തികളുണ്ടായിരുന്നു. അപ്പോൾ ആ കേസ് മുക്കിയപ്പോൾ ജഡ്ജിന് മനസ്സിലായി. ഇപ്പം നമുക്കൊക്കെ അറിയാവുന്ന പോലെ ജഡ്ജിനും പല ന്യൂസുകൾ കിട്ടുമല്ലോ. അപ്പോൾ ജഡ്ജ് ചോദിച്ചാൽ അതാ അത് ഇതെന്താ കേസ്, ഏയ് ഇത് എന്താ എവിഡൻസ്? അത് എവിഡൻസ് ആണോ, ഇത് പറ്റില്ല, നിങ്ങൾ ഒന്നുകൂടെ അന്വേഷിക്കാം, അത്രേ പറ്റുള്ളൂ. അന്വ ഒന്നുകൂടെ അന്വേഷിക്കാം. അങ്ങനെ മൂന്നോ നാലോ പ്രാവശ്യം തിരിച്ചു കൊടുത്തു. അവസാനം ഇത് വലിയ ശല്യമായി ഈ ജഡ്ജിനെ കൊണ്ട് എന്നുള്ളതായി. അങ്ങനെ സി ബി ഐയിലെ ലീഗൽ ഓഫീസേഴ്സ് എല്ലാവരും കൂടെ അന്വേഷിച്ചിട്ട് അവസാനം ജഡ്ജിനെ പൂട്ടാൻ, ഹൈക്കോടതി ജഡ്ജിനെ പൂട്ടാനായിട്ട് അവന്മാർ എഴുതിക്കൊണ്ട് വന്നു. ആ ഓഫീസർ ഇങ്ങനെ വന്നിങ്ങനെ നിന്ന് ജഡ്ജിൻ്റെ മുമ്പ്. ജഡ്ജി ഇത് വായിച്ച് വായിച്ചിട്ട് പേപ്പറിൽ വന്നത്, ടി വിയിൽ വന്നത് ജഡ്ജി പൊട്ടിത്തെറിച്ചു എന്നാണ്. പൊട്ടിത്തെറിച്ചെന്നാണ് ഞാനത് എഴുതി വെച്ചിരിക്കുന്നത്. അച്ഛനായ നമ്പൂതിരി പൂജാരി പിന്നെ മകളെ ബലാത്സംഗം ചെയ്തിട്ട് എല്ലാവരും കൂടെ വിഷം കഴിച്ച് ചത്തു, തൂങ്ങി മരിച്ചു എന്നൊക്കെയാണ്. അപ്പൊ ഈ ജഡ്ജി ചോദിച്ചു, what is the evidence for writing like this എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിക്കാം ജഡ്ജി, എവിഡൻസ് എവിഡൻസ് ഇല്ലായ്മയാണ് സാർ എവിഡൻസ് എന്ന് വെച്ചാൽ, അതായത് അവിടെ ക്യാമറ ഉണ്ടായിരുന്നു, ആരും വന്നിട്ടില്ല ആ മൂന്ന് ദിവസമായിട്ട്. അതുകൊണ്ട് അപ്പൊ ആരും വന്നില്ലെങ്കിൽ പിന്നെ ബലാത്സംഗം ചെയ്തത് അച്ഛനാണ്. അതാണ് ജഡ്ജി പൊട്ടിത്തെറിച്ചത്. അപ്പൊ ഇവർ മാറി നിന്ന് ചിരിക്കുകയാണ് പോലീസുകാരും പ്രോസിക്യൂഷൻ പ്രോസിക്യൂട്ടറും ഒക്കെ. കാര്യം എന്ന് പറഞ്ഞാൽ ജഡ്ജി എന്ത് ചെയ്യും? ഒന്നും ചെയ്യില്ല. Judge cannot go to the scene of crime and conduct the investigation. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ.
അല്ല, അപ്പം
അല്ല, മറ്റേ ഇത് ചോദിച്ചു, സ്റ്റേറ്റിൻ്റെ വിട്ടില്ല. സ്റ്റേറ്റ് ഗവൺമെൻറ് ഇടപെടുന്നത് ഇടപെട്ടെന്നല്ല ഞാൻ പറഞ്ഞ, നിങ്ങ നിങ്ങൾക്ക് ഒരുപാട് സംഭവങ്ങൾ അറിയാമല്ലോ. ഈ പിന്നെ ഏത് ഗവൺമെൻറ് ഭരിച്ചാലും സ്റ്റേറ്റ് ഈ പിന്നെ പൊളിറ്റീഷ്യൻസ് ഇടപെടുന്നതിന് ഇവിടുത്തെ ഒരു ഫേമസ് സി എം, ഞാൻ പേര് അദ്ദേഹത്തിൻ്റെ പറയില്ല, അദ്ദേഹത്തിന് മൂന്നും നാലും ഫോണുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ഫോണും ഇല്ല. ആരെന്നുള്ളത് സംസാരിച്ച് വന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഗവൺമെൻറ്, പിന്നെ കൂടെ നിൽക്കുന്ന ഡ്രൈവറുടെ, ഇങ്ങനെയൊക്കെ ഉള്ളവരുടെ ഫോൺ അദ്ദേഹത്തിൻ്റെ കൈ കാണും.
ജോപ്പൻ്റെ
പേര് പറയണ്ട. ആ ഫോണിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഞാൻ അദ്ദേഹം അത്ര മിടുക്കനാണ്. അപ്പം പിന്നെ ഒരിക്കലും ഞാൻ വിളിച്ചു അല്ലെ അദ്ദേഹം വിളിച്ചു എന്ന് അങ്ങനെയാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ കോണ്ടാക്ട് ചെയ്യുന്നത്. കോണ്ടാക്ട് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നമ്മൾ ഈ ഇവിടുത്തെ പത്രങ്ങൾ എഴുതുന്ന പോലെയും മീഡിയ എഴുതുന്ന പോലെയുള്ള ഒരാളായിരിക്കില്ല ക്വസ്റ്റ്യൻ ചെയ്യാം. ഇത് ഇതിനകത്ത് ഇൻ്റ ഇൻ്റ ഇതിനകത്ത് ഇൻ്റർഫിയർ ചെയ്യാൻ കഴിവുള്ള നേരത്തെ സി ബി ഐ കേസുകൾ മുക്കി ഇൻവെസ്റ്റിഗേഷൻ ഹൈജാക്ക് ചെയ്ത് തൊലച്ച് ഏത് മർഡർ കേസിനെ സൂയിസൈഡ് ആക്കാൻ കെൽപ്പുള്ള ആളുകൾ ഭരണത്തിലുണ്ട്.
അല്ല, അപ്പം അങ്ങ് അപ്പം അങ്ങ് പറയുന്നത് നമുക്ക് ഒരു ഒരാൾ ഇതിൽ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് പോലീസിന് ബോധ്യപ്പെട്ടാലും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത് വേണമെങ്കിൽ തമസ്കരിക്കാം.
എനിക്ക് തന്നെ അനുഭവമുണ്ട്.
പക്ഷേ അത് പോലീസിന് വേണമെങ്കിൽ തമസ്കരിക്കാം തമസ്കരിക്കാം പക്ഷേ ഹൈക്കോടതി അല്ലെങ്കിൽ കോടതി ഇക്കാര്യത്തിൽ ഇടപെടണമെന്നില്ല എന്നാണ് പറയുന്നത്.
ആർക്ക് തമസ്കരിക്കാം? സംശയം എന്താ? ആ ഇടപെടാൻ പറ്റില്ല.
പറ്റില്ല,
പിന്നെ പറയും എന്താ എന്ത് എന്ത് അല്ല എന്തുകൊണ്ട് ചന്തു നായരെ ക്വസ്റ്റ്യൻ ചെയ്തില്ല എന്ന് ഓറലായിട്ട് ചോദിക്കും.
അതൊരു ദയനീയമായ അവസ്ഥയാണല്ലോ
സാർ അത് ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തില്ല, ആ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യൂ എന്ന് പറഞ്ഞാൽ അത് കേട്ടില്ലെങ്കിൽ എന്തോ ചെയ്യും?
അങ്ങനെ
അങ്ങനെ ഡയറക്ഷൻ ആണെങ്കിൽ എന്ന് അവർ ഇത് വായിച്ചിട്ട് അവർ ഇത് ഡയറക്ഷൻ കൊടുക്കുമല്ലോ, ജഡ്ജ്മെന്റ്. ആ ജഡ്ജ്മെന്റിൽ ചന്തു നായരെ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യണം എന്ന് ഒരിക്കലും ഒരു ജഡ്ജി പറയില്ല. പിന്നെ മറ്റത് തീർന്നില്ല, മറ്റേ ഇടപെടുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇട ഇടപെടണം ചാൻസ് ഉണ്ടോന്ന്. അപ്പോൾ ഇങ്ങനെ ഇടപെടാനുള്ള ചാൻസ് ഉണ്ട്, അതിനൊരു സംശയമില്ല. അങ്ങനെ അല്ലാത്ത ഒരു ഇൻവെസ്റ്റിഗേഷൻ ഞാൻ ടി കെ രാമകൃഷ്ണൻ സാറ് ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പം കയറിയതാണ്. ഞാനൊരു ഒരൊറ്റ സ്ഥലത്തെ കണ്ടുള്ളൂ, ഒരു പീരീഡ്. അന്ന് തൊട്ട് നയൻറ്റീൻ എയ്റ്റി വൺ തൊട്ട് ടൂ തൗസൻഡ് എയ്റ്റ് എയ്റ്റീൻ വരെ ഞാൻ ജോലി ചെയ്തിട്ട് നിങ്ങളിപ്പോൾ ചോദിച്ചില്ലേ മോളിൽ നിന്ന് ഇടപെടാത്ത അങ്ങനെ ഒരു സാധനം ഞാൻ കണ്ടിട്ടില്ല. ഒരു പീരീഡ് ഞാൻ കണ്ടു, ഒറ്റ period. A K Antony sir, ഞാൻ രാഷ്ട്രീയമല്ല സംസാരിക്കുന്നത്, എ കെ ആന്റണി സാർ ഭരിച്ചിരുന്ന സമയത്ത് നമ്മുടെ Irumban Joseph sir D G പിക്കാണ് complete കൊടുത്തിരിക്കുന്നത്. അന്ന് ഭയങ്കര ഫ്രീഡമായിരുന്നു പോലീസിന്. പിന്നെ മാത്രമല്ല ഈ ഡി ജി പി വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പോലീസുകാർ പോക്കൃത്തം കാണിക്കുകയാണെങ്കിൽ അത് നോക്കാനുള്ള കപ്പാസിറ്റി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ പീരീഡ് ഒഴിച്ച് ബാക്കി എല്ലാ പീരീഡും ഇന്റർഫിയറൻസ് ഉണ്ട്. പിന്നെ അത് കംപ്ലീറ്റ് ആയില്ല. പിന്നെ ഈ ശരി ഇന്റർഫിയർ ചെയ്താൽ സോറി ഹൈക്കോടതി ഇതിനകത്ത് ഇടപെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ആരെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേറ്റർ, സർക്കിൾ ഇൻസ്പെക്ടറോ ഡി വൈ എസ് പിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ എസ് പിയോ ശശിധരനോ അങ്ങനെ പറഞ്ഞാൽ, ഇത് അങ്ങനെ പറയ പറഞ്ഞാൽ അപ്പോൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് മുകളിലോട്ടും പറയുമല്ലോ. അപ്പോൾ ഈ ഞാൻ ഒരു വിധത്തിലും മോശമാക്കി പറയല്ല, പോലീസിൽ ഇതാണ് നടക്കുന്നത്. ഈ മുപ്പത്തിയേഴര വർഷം പോരെ ഇത് ഇത് കണ്ടത്. ഇത് അതാ പെട്ടെന്നങ്ങ് പോലീസ് നന്നായോ? നമ്മുടെ പോലീസ് എൻ ഐ എയോ അല്ലെങ്കിൽ ജാപ്പനീസ് പോലീസ് ആയിട്ടില്ല. അപ്പോൾ വെങ്കടേഷ് സാർ ഉദാഹരണം, അദ്ദേഹം അത് ചെയ്തെന്നല്ല ഞാൻ പറയുന്നത്, ബട്ട് സ്ട്രോങ് ചാൻസ്. അതാണ് ഈ അൺകൺസേണബിൾ ആയിട്ടുള്ള ഇനോർഡിനേറ്റ് ഇൻഎക്സ്ക്യൂസബിൾ ഡിലേക്കുള്ള കാരണം ഞാൻ ഇതാണ് കാണുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ date of birth nineteen seventy one ആണ്. ഇവിടെ ഡി ജി പി ആയിട്ട് ആ വരുന്നത് ആ ആ സമയത്ത് മനോജ് സാറും ഈ ഇദ്ദേഹം മാത്രം. Nineteen seventy one date of birth. Yogesh Gupta sir nineteen seventy, എൻ്റെ ഓർമ്മ ശരിയാണ്. അപ്പം നയൻറ്റീൻ സെവൻറ്റി വണ്ണിൽ രണ്ട് പേരേ ഉള്ളൂ. അതിന് ശേഷമുള്ളൊരു സെവൻറ്റി ടൂവും സെവൻറ്റി ഫൈവും ഒക്കെ ഉണ്ട്. അവർ വരില്ല ഡി ജി പി, അവരുടെ ടൈം ആകുമ്പോഴേ വരുള്ളൂ. ഈ സെവൻറ്റി വൺ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ വെങ്കടേഷ് സാർ ഇവിടെ D G P, he can be even D G P, can be considered as D G P എന്നുള്ള ഒരു ഇതിൽ വരും. അപ്പം ഇദ്ദേഹത്തിനൊരു എ സി ആർ ഉണ്ട്. ഈ എ സി ആർ ഒപ്പിടുന്നത് D G, നമ്മുടെ ഡി ജി പി ആണ്.
ഒപ്പിടുന്നത് D G P D G.
അദ്ദേഹം കഴിയുന്ന അദ്ദേഹം നല്ലൊരു ഓഫീസറാണ്. അദ്ദേഹം നല്ലൊരു സർട്ടിഫിക്കറ്റ് വെങ്കടേഷ് സാറിന് കൊടുത്തെന്ന് വെക്കാം, നമുക്കങ്ങനെ അനുമാനിക്കാം, കൊടുക്കും.
അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നത് സ്വയം അല്ലല്ല, ഒരു കാര്യം കൂടെ അല്ല പറഞ്ഞോട്ടെ,
തീർന്നില്ല തീർന്നില്ല ആ അല്ല അല്ലല്ല ഇത് let me complete this. ഇത് എവിടെ പോകുന്നറിയാം അടുത്തത്? അവിടെയാണ് വെങ്കടേഷ് സാറിൻ്റെ സി ആർ മോശമാകാൻ പോണത്. ഇവിടുത്തെ ഇത് പോകുന്നത് chief secretary, additional chief secretary അല്ലെങ്കിൽ ഹോം സെക്രട്ടറിക്കാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഇപ്പം നടക്കുന്ന കാര്യങ്ങളൊക്കെ അത് ബാഡാക്കും. പിന്നെ അപ്പീൽ, അത് പിന്നെ അപ്പീൽ പിന്നോട് പോകും, പിന്നെ സുപ്രീം കോടതി പോകണം, അപ്പം അപ്പീൽ അല്ലെങ്കിൽ ഹൈക്കോടതി പോകണം, അല്ലെങ്കിൽ കാറ്റിൽ പോകണം. ഇതൊന്നും നടക്കുന്ന സംഗതികളല്ല. അത് ബാഡാക്കും. അല്ലെങ്കിൽ ബാഡാക്കുന്നതിന് മുമ്പ് ഈ ഈ കാര്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ സി ആർ മോശമാണ് എന്ന് വരുത്തിയാൽ ജനം വിശ്വസിക്കില്ല എന്ന് കണ്ടിട്ട് അവർ വേറെ എന്തെങ്കിലും വിഷയം ഉണ്ടാക്കും. ഒരു പോലീസുകാരനെ ഉപദ്രവിക്കാൻ വളരെ എളുപ്പമാണ്. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കിയിട്ട് ഒരു മമ്മ അടിച്ചു കൊടുത്തിട്ട് പിന്നെ നിങ്ങളുടെ എ സി ആർ, നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങളുടെ ഇത് എക്സ്പ്ലനേഷൻ not satisfactory എന്നിട്ട് സി ആർ എഴുതും ഇത് വെച്ചിട്ട്.
തീർന്നിട്ടില്ല. ഇൻവെസ്റ്റിഗേഷനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇനിയും ഗോപാലകൃഷ്ണൻ I P എസിന് പറയാനുണ്ട്. അത് അടുത്ത എപ്പിസോഡിൽ.